ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് രണ്ട് മോഴയാനകൾ പുഴ കടക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ വലിയ മോഴയും ചെറിയ മോഴയും നമുക്ക് ഒരുമിച്ച് കിട്ടിയേക്കാണ്. രണ്ടാമത് വരുന്നത് ചെറിയ മോഴ കേട്ടോ. രണ്ടുപേരും ദാ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു വീഡിയോ വെള്ളമൊക്കെ ഉയരുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് എടുത്തപ്പോൾ ടെൻഷനൊന്നും തോന്നിയില്ല. ആദ്യമൊക്കെ നമുക്ക് ഈ ഒരു ആനകൾ പുഴയിലൊക്കെ ഇറങ്ങുന്ന കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പം എന്തോ ഭയങ്കര പേടിയാണ്. ഏത് സമയത്താണ് പുഴയിൽ വെള്ളം കൂടാന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരാണെന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും പുഴയുടെ നടുക്ക് തുരുത്തിലൊക്കെ ആയിരിക്കും. അത് മാത്രമല്ല, രാത്രി കാലങ്ങളിലൊക്കെയാണ് ഇവർ മിക്കപ്പോഴും പുഴയൊക്കെ കടന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് എത്താറ്. അപ്പോൾ പകൽ സമയത്ത് ഇവർ നേരെ ഇപ്പുറത്തോട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ വെള്ളമൊക്കെ ഉയർന്നിട്ടുണ്ടെങ്കിൽ ഇവർ പുഴയിൽ പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. പലപ്പോഴും അങ്ങനെയൊക്കെയാണ് ഇവർ ഒഴുക്കിലൊക്കെ പെട്ടു പോകുന്നത്. ഇവർ തിരിച്ച് ഇങ്ങോട്ടേക്ക് കടക്കാൻ ശ്രമിക്കും. ഇവർ വന്ന സമയത്ത് ചിലപ്പോൾ അത്രയും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആന ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ വെള്ളത്തിൽ പോയിട്ട്. പല സ്ഥലങ്ങളിലും ഇതുപോലെ മൃഗങ്ങളൊക്കെ വെള്ളത്തിൽ പോകുന്നതൊക്കെ നമ്മൾ ഈയിടെയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ടും ഇവർ ഈ പുഴ കടക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴ കടന്ന് എണ്ണപ്പന തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആനകൾ പുഴ കടന്നിട്ട് ഇതാ ഇപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ സാധാരണ ഇവർ നേരെ പുഴ കടന്ന് നേരെ ക്രോസ് ചെയ്ത് വരാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഇവിടെ കാണുന്നത് ഇവർ പുഴയിൽ ഇറങ്ങിയതിന് ശേഷം ഒഴുക്കിനെതിരായിട്ട് നീന്താൻ പോകുന്നതാണ് കാണുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ അവർ നേരെ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇതാ കണ്ടില്ലേ, പുഴയിലേക്ക് ഇറങ്ങിയിട്ടും അവർ നേരെ അങ്ങോട്ടേക്ക് നീന്തി പോവാണ്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇവർ സ്ഥിരമായിട്ട് പുഴയിലിറങ്ങുന്ന ഭാഗത്തല്ല ഇന്ന് ഇറങ്ങിയേക്കുന്നത്. അവരിപ്പോൾ ഈ ഇറങ്ങിയതിനേക്കാളും കുറച്ചും കൂടെ മുകൾ ഭാഗത്തായിട്ടാണ് സാധാരണ ദിവസങ്ങളിൽ ഇറങ്ങാറ്. അപ്പോൾ ഇന്നിപ്പോൾ സ്ഥലം മാറി ഇറങ്ങിയത് കൊണ്ട് തന്നെ അവർ നേരെ അവരെവിടെയാണോ സാധാരണ ഇറങ്ങാറ് ആ ഒരു ഭാഗത്തേക്ക് നീന്തി പോവാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തൊരു ചെറിയ തുരുത്തുണ്ട്. ആ തുരുത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് അവർ റോഡ് മുറിച്ച് കിടക്കുന്ന ഭാഗത്തേക്ക് എത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഒഴുക്കിനെതിരായിട്ട് നീന്തി ആ ഒരു തുരുത്തിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആണല്ലോ, നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ്. നമ്മളും ഇവിടെ സേഫായിട്ട് ഇരിക്കുക കേട്ടോ. കുറേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ വേണ്ടി പറയാണ്, ഞാനിവിടെ സേഫായിട്ടിരിക്കുകയാണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പുഴയിൽ ചില സമയത്ത് വെള്ളം കൂടാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വരും, അത്രേ ഉള്ളൂ. എപ്പോൾ വന്നാലും നമുക്ക് ആനയെ കാണാൻ പറ്റാറുണ്ട് പുഴയിൽ. ഇപ്പോൾ വെള്ളം കൂടുതലാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആശാന്മാർ പുഴയിലേക്ക് ഇറങ്ങുകയും തുരുത്തിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങളെയൊക്കെ ഓടിപ്പിച്ച് വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്കിതൊക്കെ നോക്കി കണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. ഇവർ ഇത്രയും വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ പോലും ഇവർ ഇടയ്ക്കിടയ്ക്ക് പുഴയിലേക്ക് വന്ന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ നമ്മുടെ മഞ്ഞക്കൊമ്പനുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കഴിഞ്ഞ മുമ്പത്തെ വർഷം മലവെള്ളപ്പാച്ചിൽ പോയ നമ്മുടെ മഞ്ഞക്കൊമ്പൻ, അവൻ മാത്രം ഈ ഒരു പുഴയിൽ വെള്ളം കൂടിയിട്ട് ഈ ഒരു ഭാഗത്തേക്കേ വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം അവൻ തോട്ടിലിറങ്ങി നിന്ന് വെള്ളം കുടിക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, അത് ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ആൾക്ക് ഒരു തവണ പോയി എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടായിരിക്കണം അവൻ ഇത്തവണ പുഴയുടെ ഏഴയലത്ത് പോലും വന്നിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മുടെ വലിയ മോഴയും ചെറിയ മോഴയും എന്താ പുഴയുടെ നടുക്ക് തന്നെ എത്തിയിട്ടുള്ളൂ. കുറേ നേരമായിട്ട് ഇവർ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ആ ഒരു തുരുത്തിനെ ലക്ഷ്യം വെച്ച് നീന്തുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കും അങ്ങോട്ടേക്ക് എത്താനായിട്ട്. അവർ നേരെ ഇങ്ങടേക്ക് കടന്നു വന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഇപ്പുറത്തേക്ക് എത്തായിരുന്നു. പക്ഷെ അവർ ഒരാനകളും അങ്ങനെ ഇങ്ങടേക്ക് നേരെ കടന്നു വരാറില്ല. ചില വലിയ ആനകൾ മാത്രമേ കടക്കാറുള്ളൂ. കാരണം ഒഴുക്കും ആഴമൊക്കെ വളരെ കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പുറത്തെ സൈഡിൽ. അപ്പോൾ ഇവർ പൊതുവെ ചെറിയ ചെറിയ ആനയാണല്ലോ, കൂടെ ഒരു ചെറിയ ആനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നേരെ ആ തുരുത്തിനെ ലക്ഷ്യം വെച്ചിട്ടാണ് പോണത്. അപ്പോൾ ഒഴുക്കിനെതിരായിട്ട് നീന്തുന്നത് കൊണ്ട് തന്നെ അവർ വളരെ സ്ലോ ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ആ ഒരു തുരുത്തിൻ്റെ എൻഡ് ഭാഗമൊക്കെ എത്താറായി. ഇതാ കണ്ടില്ലേ, ചെറുതായിട്ട് പുല്ലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് തുരുത്ത് ആരംഭിക്കുകയാണ്. അവിടെ നിറച്ചും പാറക്കഷ്ണങ്ങളും ഈ മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് സുഖമായിട്ട് കയറി നിൽക്കാം. ഇതുപോലെ പുഴയുടെ നടുക്ക് ഇങ്ങനെയുള്ള തുരുത്തുകളിലൊക്കെ കയറി നിൽക്കുമ്പോഴാണ് ഇവർ പലപ്പോഴും വെള്ളത്തിൽ പെട്ടുപോകുന്നത്. ഇവർ ഈ ഒരു തുരുത്തിലേക്ക് കയറുന്ന സമയത്ത് വെള്ളം ഉണ്ടാവില്ല. ഇവർ തിന്ന് അവിടെ നിൽക്കുന്ന സമയത്തായിരിക്കാം വെള്ളം കൂടുന്നതും ഇവരൊക്കെ ആ ഒരു വെള്ളത്തിൽ പെട്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ആനകൾ ഏകദേശം ആ ഒരു തുരുത്തിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇനി അവിടെ മൊത്തം ചെറിയ രീതിയിലുള്ള പാറ കഷ്ണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് അതുമ്മ ചവിട്ടി അങ്ങോട്ട് ഈസി ആയിട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് എത്താനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, അവർ വെള്ളത്തിൽ നിന്ന് കുറച്ച് പൊന്തി തുടങ്ങി. കാരണം അവിടെ മൊത്തം പാറകളാണ്. ഇപ്പം ഇത്രയും വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നതുകൊണ്ടാണ് നമുക്ക് ആ പാറ കാണാൻ പറ്റാത്തത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിൽ ഫോഴ്സ് ഉണ്ട് വെള്ളത്തിന്. വെള്ളം ശരിക്കും കൂടിയിട്ടുണ്ട്. ആനകളിപ്പോൾ നിൽക്കുന്നത് കൃത്യം പുഴയുടെ നടുഭാഗത്താണ്. പക്ഷേ എന്നാൽ പോലെ അവർ മുങ്ങുന്നില്ല. കാരണം അവിടെ ആ തുരുത്തിൻ്റെ ഭാഗമായതുകൊണ്ട് പാറ കഷ്ണങ്ങളും പിന്നെ അത്യാവശ്യം അവർക്ക് നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, അവർ കയറി കയറി തുരുത്തിലേക്കാണ് കയറുന്നത്. ഇനി അതും കഴിഞ്ഞിട്ട് പുഴ നീന്തി ഇപ്പുറത്തേക്ക് കടക്കാനുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ അവർ ആ തുരുത്തിലെത്തി. ഇനി അവർക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ ഈസി ആയിരിക്കും. ഇനി അവർ അതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ വിഷ്വൽസ് ഒന്നും കിട്ടില്ല. നിറച്ചും ഈറ്റക്കാടുകളാണ് പുഴയുടെ നടുക്കായിട്ട്. പക്ഷേ ഇവർ ഇനി ഇത് കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വിഷ്വലും കൂടി ഇതിൽ ഉൾപ്പെടുത്താം. ഇനിയിപ്പോൾ ഇവന്മാർ ഈ ഒരു തുരുത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെ കാണാനേ പറ്റില്ല. ഇനി റോഡ് സൈഡിൽ വന്നാൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആദ്യത്തെ ആന ദാ ഈ തുരുത്തിനുള്ളിലേക്ക് കയറി. വലിയ മുഴയാണെങ്കിൽ അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ പുല്ലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പറിച്ച് പറിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും നേരം വെള്ളത്തിൽ നീന്തിയത് കൊണ്ട് വിശപ്പായി എന്ന് തോന്നുന്നു ആൾക്ക്. അപ്പോൾ അവനോട് ചെറിയൊരു പുൽക്കഷ്ണവും പറിച്ചിട്ട് ദേ അവനും ആ ഒരു തുരുത്തിനുള്ളിലേക്ക് കയറാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാണ്, നല്ല മഴയൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക, നമ്മളും ഇവിടെ സേഫാണ്. അപ്പോൾ അതാ നമ്മുടെ ആന നേരെ അവിടെ നിന്ന് നടന്ന് റബ്ബറിലെത്തിയിട്ടുണ്ട്. ഒരുപാട് നേരം എടുത്തിട്ടാട്ടോ അവർ ഈ റബ്ബറിലെത്തിയത്. ആ തുരുത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഈ ഒരു റബ്ബർ തോട്ടത്തിൽ ഇവർ വന്നാൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ വലിയ മോഴയാണ് വന്നേക്കണത്. അപ്പോൾ ഇതിന് ബാക്കിലായിട്ട് ചെറിയ മോഴയും നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇവനാണ് ഇവിടെ എത്തിയേക്കണത്. അപ്പോൾ ഇനി വേറെ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ ഇവിടെ വന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് അങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതാ അവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി അങ്ങ് നടന്നു പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാട്ടോ. അപ്പോൾ നമുക്കിതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.
അപ്പുറത്ത്.